ഹായ് കുട്ടീസ്, നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇത് golden cascade എന്ന് പറയുന്ന എല്ലാ സീസണിലും ഫ്ലവർ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സെവൻറ്റി റുപ്പീസാണ് തൈകൾക്ക് വരുന്നത്. എല്ലാ കാലാവസ്ഥയിലും പൂക്കുന്ന ഒരു ക്രീപ്പറാണ്. അതുപോലെ തന്നെ എല്ലാ സീസണിലും ഫ്ലവേഴ്സ് തരും. വളരെ ചെറുതിലേ തന്നെ ഇത് ഫ്ലവർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് ഫ്ലവേഴ്സിന് വരുന്നത്. നല്ലൊരു വൈബ്രൻ്റ് ആയിട്ടുള്ള കളറാണ്. നിങ്ങളുടെ വീടിനൊരു റിസോർട്ട് ലുക്കൊക്കെ തരാനായിട്ട് ഈ ഒരു പ്ലാന്റ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് കാർപോർച്ചിലോ മതിലിലോ ഇല്ലെങ്കിൽ ക്രീപ്പർ പ്ലാന്റുകൾ പടർത്തി വിടാനുള്ള ഒരു ഏരിയ ഉണ്ടെങ്കിൽ അവിടെയോ നിങ്ങൾക്ക് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. ഹാങ് ചെയ്താണ് കിടക്കുന്നത്. ഇതിന് വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ കമ്പോസ്റ്റോ യൂസ് ചെയ്യാം. ഈവൻ വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ പ്ലാന്റ് വളർന്നു വരും. ഡയറക്റ്റ് സൂര്യപ്രകാശം ഇലകളിൽ തട്ടാത്ത രീതിയിൽ വേണം ഇത് പ്ലാന്റ് ചെയ്യാനായിട്ട്. കാരണം ഇതിൻ്റെ ലീഫിന് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അത് ഈ വെയിലടിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു യെല്ലോയിഷ് കളറായി പോകും. അപ്പോൾ അത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ആ ഒരു കെയറിങ് മാത്രം ഈ പ്ലാന്റിന് ആവശ്യമുള്ളൂ. നല്ല ഭംഗിക്ക് ഇതെല്ലാ സ്ഥലത്തും പൂക്കും. അപ്പോൾ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ ഡി എം ചെയ്യാൻ മറക്കരുത് കേട്ടോ.